malappuram ജില്ലയിലെ തെന്നല സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് വ്യാജരേഖ ചമച്ച് കോടികൾ വായ്പയായി തട്ടിയെടുത്ത സംഭവത്തിൽ ഒന്നാം പ്രതിയെ malappuram ക്രൈംബ്രാഞ്ച് സംഘം അറസ്റ്റ് ചെയ്തു. ബാങ്കിൽ അക്കൗണ്ടന്റായി പ്രവർത്തിച്ചിരുന്ന വാളക്കുളത്ത് കള്ളിയത്ത് വീട്ടിൽ മൻസൂറിനെയാണ് ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അറസ്റ്റ് ചെയ്തത്. വിദേശത്തായിരുന്ന മൻസൂർ നാട്ടിലെത്തിയതറിഞ്ഞ് ക്രൈംബ്രാഞ്ച് സംഘം വ്യാഴാഴ്ച പുലർച്ചെ പൂക്കിപ്പറമ്പിലെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ബാങ്കിലെ ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് വിശ്വാസവഞ്ചനയിലൂടെ നിക്ഷേപകർക്ക് കോടിക്കണക്കിന് രൂപ നഷ്ടമുണ്ടാക്കിയെന്ന malappuram സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിട്ടുള്ളത്. 2003 മുതൽ വ്യാജരേഖ ചമച്ച് ബാങ്ക് ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് കോടികൾ തട്ടിയെടുത്തതായാണ് പരാതി. സ്വന്തക്കാർക്കും ബിനാമികൾക്കുമായി കോടികളുടെ വായ്പ നൽകിയാണ് തട്ടിപ്പ് നടത്തിയതെന്ന് കണ്ടെത്തി. തിരിച്ചടവ് മുടങ്ങിയതോടെ ബാങ്ക് നഷ്ടത്തിലായി. നിക്ഷേപകർക്ക് പണം ലഭിക്കാതെ വന്നതോടെയാണ് പരാതി നൽകിയത്. തട്ടിപ്പ് പുറത്തായതോടെ പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും രാജിവെച്ചു. സഹകരണ വകുപ്പ് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന് കീഴിലാണ് നിലവിൽ ബാങ്ക് പ്രവർത്തിക്കുന്നത്. Bank president NP Kunjumoideen, director board അംഗമായിരുന്ന VP Ali Hasan, ജീവനക്കാരൻ നസീർ ചീരങ്ങൻ, മുൻ സെക്രട്ടറിമാരായ വാസുദേവൻ മൂസത്, രത്നകുമാരി എന്നിവരും മൻസൂറിന്റെ ഭാര്യ നബീസയും കേസിൽ പ്രതികളാണ്. നബീസ ഒഴികെയുള്ളവർ ജാമ്യത്തിലുമാണ്. മൻസൂർ മുൻപും തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. 2015-ൽ മൻസൂറിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. DYSP PM Raveendran, inspector PK Rajmohan, SIമാരായ K Shyam, K Shahul Hameed, ASIമാരായ P Sheeja, Shibil Lal, SCPO K Salman എന്നിവരുടെ നേതൃത്വത്തിലാണ് അറസ്റ്റ് നടന്നത്. E channel news, Thennala.
SAF education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
SAF education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF education, Valanchery.